എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫ്രീസറിൽ ഉണ്ടാക്കി വെക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഞാനിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം കുറച്ച് ചിക്കൻ എടുക്കുക. അധികം എല്ലില്ലാത്ത നല്ല ഇറച്ചിയുള്ള പീസ് നോക്കിയെടുക്കുക. ഒരു 6-7 പീസ് എടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും ചേർക്കണ്ട. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. എന്നിട്ടാകുമ്പോൾ ഇതിൻ്റെ എല്ലെല്ലാം കളഞ്ഞിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ട് മാറ്റി വെക്കാം. അതേ പാനിൽ തന്നെ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 2 ഉള്ളി വഴറ്റി കൊടുക്കണം. കുറച്ച് ഉപ്പിട്ടിട്ട് ഇത് നന്നായി വഴറ്റിയെടുക്കണം. നല്ലോണം കളറ് മാറി വരുന്നത് വരെ വഴറ്റാം. പകുതി വഴന്ന് വരുമ്പം തന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഞാനെപ്പം ബീഫ് ചിക്കനെല്ലാം വെക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കൂടുതലിടും കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടാകുമ്പോൾ ഇതിൻ്റെ ഈ പച്ചമണം മാറുന്നത് വരെ നല്ലോണം വഴറ്റിയെടുക്കണം. പിന്നെ ചിക്കൻ മിക്സിയിൽ പൊടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ അതാ ഇത് നല്ലോണം വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ടാകുമ്പം നമുക്ക് പൊടിച്ച് വെച്ച ചിക്കനും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ലാസ്റ്റ് ഒരു മുറി നാരങ്ങാനീര് പിഴിഞ്ഞ് കൊടുക്കണം. പിന്നെ കുറച്ച് കൂടുതൽ മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മളെ ഈ സ്നാക്കിൻ്റെ ഫില്ലിങ് റെഡിയായി. ലാസ്റ്റ് ഇതിൻ്റെ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എരിവും നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്കൊരു ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ പാത്രത്തിലേക്ക് 3 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇത് കലക്കിയെടുക്കണം. കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ ഇത് വേണ്ട. നമ്മളെ ദോശ മാവിൻ്റെ പോലെയല്ല, അതിനെക്കാട്ടിലും കുറച്ചും കൂടി ലൂസാവണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ ഈ മൈദ ശരിക്കും നല്ല ഫിനിഷിങ് കിട്ടും. ഇതിൻ്റെ ഈ കട്ടകളൊന്നും ഇല്ലാണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഈ മാവിന്ന് ഒരു 2-3 കയ്യിൽ മാവ് ഒരു വേറൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് ബ്രെഡ് പൊടിച്ചതാണ്. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. ആവശ്യത്തിന് ആവശ്യത്തിന് പൊടിക്കാം. പിന്നെ അതാ ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കണം. പാൻ ചൂടാകുമ്പം എണ്ണയൊന്നും തടവാൻ പാടില്ല. കുറച്ച് മാവെടുത്തിട്ട് നല്ല നേരിയ ദോശ ഉണ്ടാക്കിയെടുക്കണം. ദാ ഇതുപോലെ. എന്നിട്ടാകുമ്പോൾ ഒരെണ്ണ തടവിയ പാത്രത്തിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 സ്പൂണ് ഫില്ലിങ് എടുത്ത് നടുക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ അതിൻ്റെ 4 സൈഡും മടക്കി കൊടുക്കുക. നമ്മൾ പന്നീർ പട്ടിയെല്ലാം ഉണ്ടാക്കുന്ന പോലെ തന്നെ 4 സൈഡും ഇതാ ഇതുപോലെ മടക്കിയിട്ടാകുമ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് മാവ് മാറ്റി വെച്ചിട്ടില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലൊന്ന് മുക്കിയിട്ട് ഈ ബ്രെഡ് പൊടിയിൽ മുക്കിയെടുത്താൽ മതി. എന്നിട്ടാകുമ്പോൾ അതാ ഇതുപോലെ ഒരു വലിയ ബോക്സ് എടുത്തിട്ട് അതിലിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുക്കുക. ഒരു ലെയർ വെച്ചിട്ടാകുമ്പം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കണം. എന്നാൽ നമുക്ക് എടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കൂല, പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അതാ മുഴുവനും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മേലെയും ഒരു പ്ലാസ്റ്റിക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്രീസറിൽ കൊണ്ടുവെക്കുക. പെട്ടെന്ന് വീട്ടിലാരെങ്കിലും വന്നാൽ എളുപ്പത്തിലെടുത്തിട്ട് ഫ്രൈ ആക്കി കൊടുക്കുക. ഒരുപാട് ഓയിലൊന്നും കുടിക്കൂല. ഇത് ഓയിൽ ഒരുപാട് കുടിക്കാണ്ട് ഞാനെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ പാനിൽ ഓയിൽ തടവി കൊടുക്കും, വെളിച്ചെണ്ണ ഓയിലായാലും. എന്നിട്ടാകുമ്പോൾ ഇത് വെച്ച് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കലാണ്. ഇത് ഇങ്ങനെ എണ്ണയിൽ മുക്കി പൊരിക്കാണ്ട് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കലാണ് എളുപ്പമാണ്. എണ്ണയും അധികം കുടിക്കൂല, ബ്രെഡിൻ്റെ പൊടിയല്ലേ, അപ്പോൾ എണ്ണയിൽ മുക്കി പൊരിക്കുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ അതാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക.